വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, ഇപ്പോൾ നമ്മൾ മുസ്തഫൽ ഫൈസി എന്ന് പറയുന്ന ഒരു പണ്ഡിതനെ, അദ്ദേഹം നളന്ദ വിഭാഗത്തിൻ്റെ ആളുകളായിരുന്നു എന്നും അദ്ദേഹത്തിനെ അവർ അങ്ങേയറ്റം പുകഴ്ത്തി പറയുന്ന ആളായിരിക്കെ അദ്ദേഹം ഇപ്പോൾ പെട്ടെന്ന് എ പി വിഭാഗത്തിലേക്ക് പോവുക എന്നുള്ളൊരു സൂചന നോളജ് സിറ്റിയിൽ അവിടുത്തെ വലിയ അധ്യാപക ലെക്ചറൊക്കെ ആയിട്ട് ജോലി ഏൽക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് നീങ്ങാന്ന് കേൾക്കുന്നത് ഇവിടെ നളന്ദ വിഭാഗം സുന്നി എന്ന് പറയുന്ന ആളുകൾക്ക് വളരെ ഒരു ഷോക്ക് ഏൽപ്പിക്കുന്ന കാര്യമാണത്. കാരണം എന്താണ്, അവരിവിടെ ഈ കൂ മറ്റേ കല്ലായിയെ പോലെയുള്ള ആളുകളൊക്കെ അധികം വേദനിക്കേണ്ട ഒരു സമയം. അപ്പോൾ കാരണം എന്താ വെച്ചാൽ ആ കല്ലായി എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ഏപ്പിനെയും എന്നതുപോലെ ആ സംഘത്തിനെയും ആക്ഷേപിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിയതെന്നറിയാം. അപ്പം അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഇതൊക്കെ ഒരു ഇരുട്ടടിയായി മാറാൻ പോവുകയാണ്. അത് മാത്രമല്ല, ഈ മുസ്തഫൽ ഫൈസി അറിയുന്ന ആളെ വലിയ പണ്ഡിതനല്ല, അറിവുള്ള ആളുമാണ്. പിന്നെ മുഹീദ്ദീൻമാല വ്യാഖ്യാനം പോലത്തെ വലിയ വലിയ കനപ്പെട്ട ലേഖങ്ങൾ ലേഖനങ്ങളും ഗ്രന്ഥങ്ങളും ഒക്കെ എഴുതിയ ആളുകളും രണ്ടാം ശംസുൽ ഉലമ എന്ന് വരെ അദ്ദേഹത്തിന് എന്ത് ചെയ്തിരുന്നു, ജനങ്ങൾ അഭിസംബോധന ചെയ്തിരുന്നു. അദ്ദേഹത്തിന് ഒരു അൽ മുബാറക്ക് എന്ന് പറയുന്ന പത്രമുണ്ടായിരുന്നു പഴയ കാലത്ത്, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലൊക്കെ ആ അവസരത്തിലൊക്കെ. അതിലൂടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിക്കാൻ വേണ്ടിയിട്ട് പ്രതിയോഗികളെ വളരെ ശക്തിയുക്തമായിട്ട് എതിർക്കുന്ന വിമർശിക്കുന്ന ലേഖനങ്ങളൊക്കെ എഴുതിയിരുന്നു. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ വിമർശനത്തിൻ്റെ അങ്ങേയറ്റത്തെ പദം ആദ്യം കെട്ടെടുക്കുക ചെയ്യുക. അപ്പോൾ ഒരു സമയത്ത് മലപ്പുറം ജില്ലയെ പറ്റി ജാമൂസുകളുടെ ജില്ല എന്ന് എഴുതിയിരുന്നു. അത് എന്ത് ആര് എന്നൊക്കെ എന്തിന് എന്നൊക്കെ അതിനെപ്പറ്റി അറിയുന്ന ആൾക്കാർക്ക് അറിയാം. എന്നതുപോലെ തന്നെ തൻ്റെ എതിരാളികളെ നേരിടാൻ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം വളരെ സൂത്രശാലിയായിട്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. സൂത്രത്തിലൂടെയാണ് അദ്ദേഹം എന്ത് ചെയ്തിരുന്നത്, നേരിട്ടിരുന്നത്. നല്ല ബുദ്ധിയുള്ള ആളൊക്കെ തന്നെയാണ്. ചില സമയത്ത് പക്ഷേ പ്രതിയോഗികളെ വളരെയധികം മോശമാക്കി ചിത്രീകരിക്കും. ഇപ്പോൾ ഞാൻ ഓർക്കുകയാണ്, എൺപതുകളുടെ ആ കാലഘട്ടത്തിൽ തന്നെ അൽ മുബാറക്കിലും നുസ്രത്തുൽ അനാം മാസികയിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഖണ്ഡനം എഴുതാറുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്ത്രീകളെ പള്ളിപ്രവേശനത്തിനെ പറ്റി അൽ മീ നുസ്രത്തുൽ അനാം മാസികയിൽ വന്നത് ഒരു ലേഖനം, അതിനെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ എന്താണെന്നറിയോ? ആനയുടെ വനിതാ പ്രേമം എന്ന് എഴുതിയത്. ആനയുടെ വനിതാ പ്രേമം. എന്താ കാരണം അങ്ങനെ പറയാൻ കാരണം?
ആ പള്ളി പ്രവേശനത്തിനെ പറ്റി അന്ന് നുസ്രത്തുൽ അനാമിൽ എഴുതിയത് ഫിഖിൻ്റെ ഗ്രന്ഥങ്ങളിലുള്ള നിയമം അതുപോലെ അങ്ങ് എഴുതി. എന്താണെന്ന് വെച്ചാൽ യുവതികളായ സ്ത്രീകൾക്ക് യുവതികൾക്ക് കണ്ടാലാശിക്കപ്പെടുന്ന സ്ത്രീകൾക്ക് ഫിത്ന ഭയപ്പെടുമ്പോൾ പള്ളിയിലേക്ക് പോയാൽ അത് ഹറാമും ഫിത്ന അല്ലാത്തപ്പം കറാത്തുമാണ് എന്ന് എഴുതി. ഇത് എഴുതിയത് കാരണമായിട്ട് മുസ്തഫ ഫൈസി അന്ന് എഴുതിയിരുന്നു എന്ത്, ആനയുടെ വനിതാ പ്രേമെന്ന്. എന്നാൽ അതിനെ ന്യായീകരിച്ച് അതിനെ പൊളിച്ചടക്കി കൊടുക്കാൻ അദ്ദേഹത്തിനൊന്നും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പിന്നെന്താ പറ പിന്നെ ഉള്ള ലേഖനങ്ങളിൽ എന്താണ് പറയുന്നത് അറിയോ? എന്നിപ്പോൾ പിന്നെ പറയണത് ഈ വലിയ ചെവിയും ചെറിയ കണ്ണുമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് നിലമ്പൂർ കാടാണ്, ഇങ്ങനെയൊക്കെ ഓരോ ഉപമകൾ വെച്ചിട്ടാണ് അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്. എന്നതുപോലെ തന്നെ എ പി വിഭാഗത്തിൻ്റെ വളരെ ശക്തനായ ഒരു നേതാവായിരുന്നു അന്ന് തന്നെ. പിന്നെന്ത് ചെയ്തു, അതിനെ തെറ്റിപ്പിരിഞ്ഞപ്പം കുവൈത്ത് കരാറിൻ്റെ പേരിൽ തെറ്റിപ്പിരിഞ്ഞപ്പം അന്ന് അൽ മുബാറക്ക് പിന്നെയും എഴുതൽ തുടങ്ങി, കറക്ക് കമ്പനി എന്നൊക്കെ പറഞ്ഞിട്ട് ലേഖനങ്ങൾ. പിന്നെ സമസ്തയായിട്ട് തെറ്റിപ്പിരിഞ്ഞു. ആ സമയത്ത് എന്ത് ചെയ്തു, കണ്ണിയത്ത് അവർകളല്ലാത്തവരൊക്കെ മോശമാക്കി കൊണ്ട് ഒരു ലേഖനം എഴുതി. എന്താ ലേഖനം എഴുതിയത്? മുപ്പത്തൊമ്പത് മുരിക്കും കാലും ഒരു തേക്കും കാലും എന്ന്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിശദീകരിച്ച് വിമർശനം നടത്തിയിട്ട് ഞാൻ അദ്ദേഹത്തിനെ ആക്ഷേപിക്കാൻ വേണ്ടി പറയില്ല, ആക്ഷേപിക്കാൻ നമ്മൾ അർഹനുമല്ല. എന്നാൽ ഇദ്ദേഹം ഇനി ഇപ്പോൾ ഇവിടെ എന്താണ് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിനെ സമസ്തയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരുന്നു, രാഷ്ട്രീയത്തിന് മുൻഗണന നൽകണം എന്നുള്ള നിലക്ക്. എന്നാലിപ്പോൾ അദ്ദേഹം എ പി വിഭാഗത്തിലേക്കാണ് പോകുന്നതെങ്കിലും വിഭാഗത്തിലേക്ക് പോകില്ലെങ്കിലും അദ്ദേഹത്തിന് അറിയാം ഈ നോളജ് സിറ്റി എന്ന് പറഞ്ഞ ആ സംരംഭം വളരെ കാണാൻ കൗതുകമുള്ളതും നല്ല റാഹത്തോടു കൂടി ഇരുന്ന് പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ സൗകര്യമുള്ളതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാകാം അതിലേക്ക് പോകുന്നത്. പക്ഷേ അതിനെതിരെ അദ്ദേഹം പോകുന്നത് ഒരു ബിദ ബിദഈ പ്രസ്ഥാനത്തിലേക്കല്ല. അദ്ദേഹം പോകുന്നത് സുന്നത്ത് ജമാഅത്തിൻ്റെ ഒരു പണ്ഡിത സംഘടനയിൽപ്പെട്ട സ്ഥാപനത്തിലേക്ക് തന്നെയാണ്. അദ്ദേഹം പഴയ കാലത്ത് ഇനിയും ഇതുപോലെ ഇനി മുസ്തഫ ഫൈസിക്ക് അതുപോലെ തന്നെ പഴയ കാലത്ത് സമസ്ത പുറത്താക്കിയായിരുന്നു മുസ്തഫ ഫൈസി, അബ്ദു മുസ്ലിയാർ എന്നതുപോലെ തന്നെ റഹ്മാൻ ഫൈസി. ഇതിനോട് ഇതിന് ഇതിന് പ്രചോദനമായിക്കൊണ്ട് ഇനി മിക്കവാറും റഹ്മാൻ ഫൈസിയും ആ വഴിക്ക് ചിന്തിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് ഊഹിക്കാവുന്നത്. പക്ഷെ അതെങ്ങനെ, അത് മൂപ്പര അവസ്ഥ എങ്ങനെയാണെന്ന് അറിയില്ല. ഏതായാലും എങ്ങോട്ട് പോയാലും വലയെന്ന് കുളത്തേക്ക് പോയാലും കുളത്തുനിന്ന് വലയ്ക്ക് പോയാലും ഒക്കെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആ അടിത്തറ തന്നെയാണ്. പക്ഷേ ഇതുവരെ ഉണ്ടായിരുന്ന ആ രൂപത്തിലല്ല. എന്താണെന്ന് വെച്ചാൽ ഇനി അദ്ദേഹത്തിന് തെറി കേൾക്കേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അദ്ദേഹം നിന്നിരുന്ന വിഭാഗം സമസ്തയിലല്ല, സമസ്തയിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം പോയതിൻ്റെ ശേഷം നളന്ദ വിഭാഗം എന്ന് പേരിടുന്ന ഒരു വിഭാഗം, അങ്ങനെ അതൊരു ഏട്ട് കമ്പനിയാണ്, അങ്ങനെ ഒരു വിഭാഗമൊന്നുമില്ല, എന്നാലും അങ്ങനെ പറയലുണ്ടല്ലോ, അവരെ എതിർപ്പ് നല്ലോണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇദ്ദേഹം വളരെ കൂർമ്മ ബുദ്ധിയും സൂത്രശാലിയുമാണ് ഈ മുസ്തഫ ഫൈസി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ കേട് പറ്റാതെ ആരും വെറുപ്പിക്കാത്ത രൂപത്തിൽ എന്ത് ചെയ്യും, മുമ്പൊക്കെ പറഞ്ഞതൊക്കെ മറക്കാനും പൊറുക്കാനും പൊറുപ്പിക്കാനും പൊരുത്ത പിടിക്കാനും ഒക്കെ മൂപ്പർക്കൊരു മടിയില്ലാത്ത ആളാണ്. അങ്ങനെ തന്നെയാണ് അവന് വേണ്ടതും. ഒരാൾക്കൊരു വാശി കുടുങ്ങിയാൽ അദ്ദേഹം അതിൻ്റെ ശേഷം ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ മുമ്പ് ആനയുടെ വനിതാ പ്രേമം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എഴുതിയ കാലഘട്ടത്തിന് ശേഷം പിന്നെ എത്രയോ ഈ വണ്ടൂര് ഈ അതേ കോളേജിൽ എന്തോ ഈ കൺവെൻഷൻ എന്തോ പരിപാടിക്കൊക്കെ അദ്ദേഹം പങ്കെടുത്തിരുന്നു എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ സ്ഥിതി അങ്ങനെയാണ്. ഒരു ഒരു വിമർശകരെ അദ്ദേഹം എന്ത് ചെയ്യും, നേരിടേണ്ട രൂപത്തിൽ ആ രൂപത്തിലൊക്കെ ആയിരുന്നു. എന്നാൽ ഇപ്പം പ്രായാധിക്യമെത്തി കുറേ പ്രായമായെങ്കിലും അദ്ദേഹം വളരെ നിറഞ്ഞ ഒരു പണ്ഡിതനാണ് എന്നതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. രണ്ടാം ശംസുൽ ഉലമ എന്നായിരുന്നു അദ്ദേഹത്തിനെ എല്ലാവരും എന്ത് ചെയ്തിരുന്നത്, അഭിസംബോധന ചെയ്തിരുന്നത്. ഏതായാലും ഇത് ഈ ഇദ്ദേഹം എ പി വിഭാഗത്തിലേക്ക് പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന് സമസ്തയിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യം എന്താ ഉണ്ടായത് എന്ന് വിശദീകരിക്കാൻ വേണ്ടി മറ്റുള്ളവരെന്താണ് ഇനി അതിന് ഈ അതിനെതിരെ പ്രബന്ധം എഴുതൂല, പ്രസംഗം നടത്തൂല എന്ന് നമുക്കറിയാം. കാരണം എന്താണ്, അവരിവിടെ പറഞ്ഞെന്താണ്, അരിവാൾ സുന്നി എന്നായിരുന്നു എ പി വിഭാഗത്തിനെ പറഞ്ഞിരുന്നെങ്കിൽ ആ അരിവാൾ സുന്നി എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച അതേ അതേ വാക്ക് തന്നെയാണിപ്പോൾ ഈ ഈ ഇവിടുത്തെ സംഘടനയുടെ ഉമ്മയായ എന്ന് പറഞ്ഞാൽ സമസ്ത എന്ന് പറയുന്ന സംഘത്തിനെ ഇപ്പോൾ അവർ അരിവാൾ സുന്നി എന്ന് പറയുകയും, എന്നാൽ ഇവർ പോയത് അതേ ഈ ടീമിൻ്റെ കൂടെ നിന്ന മുസ്തഫ ഫൈസി പോയതിപ്പം മുമ്പേ നിങ്ങൾ അരിവാൾ സുന്നി എന്ന് പറഞ്ഞ ആ വിഭാഗത്തിൻ്റെ കോളേജിൽ പഠിപ്പിക്കാനുമാണെന്ന് അറിയുമ്പോൾ ഇവർക്ക് ഇവർക്ക് വായ അടക്കുക ചെയ്തത്. ഇനിയൊന്നും പറയാനുണ്ടാവില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവർ ചില ആളുകൾ ഇവിടെ സോഷ്യൽ മീഡിയയിലൂടെ വന്ന് പ്രചരിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സമസ്തൻ്റെ വോട്ട് ആവശ്യമില്ല, അങ്ങനെയല്ല അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുന്ന പറഞ്ഞിതാക്കിയിരുന്ന ആൾക്കാർ അതേ ആളുകൾ ഇപ്പം എന്ത് ചെയ്യുന്നുണ്ട്, അവരൊക്കെ കാല് പിടിക്കാനും തെറ്റ് പറ്റി എന്നൊക്കെ പറയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അത് കാപട്യമാണെന്ന് മനസ്സിലാണ്. കാരണം എന്താ വെച്ചാൽ താൽക്കാലികമായിട്ട് ഒരു ശമനത്തിന് വേണ്ടിയിട്ട് പറയണത്. എന്നാൽ ഇവിടെ സമസ്തൻ്റെ ആളുകൾ ഈ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യാനോ അതല്ലെങ്കിൽ മറ്റു പാർട്ടികൾക്ക് വോട്ട് ചെയ്യാനോ തീരുമാനിച്ചിട്ടില്ല. ഈ ഇതിൽ ഏറ്റവും വലിയ സഖാവ് അരിവാൾ സുന്നി എന്നൊക്കെ പറയുന്ന മുക്കം ഉമർ ഫൈസിനെ പറ്റിയാണ് അതിപ്പം മുമ്പ് കാന്തപുരത്തിനെ പറഞ്ഞ പോലെ പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിൻ്റെ തൊള്ള കൊണ്ടാണ് പറയണത് മൂപ്പര് ലീഗുകാരനാണെന്ന്.
ആ ഒരു ഉടമ അദ്ദേഹം പറയണേ ഞാൻ ലീഗുകാരനാണെന്ന് പറഞ്ഞാൽ പിന്നെ അത് ഈ നളന്ദൻ്റെ ടീം എന്താണ് പറയുന്നത്? അദ്ദേഹം സഖാവാണെന്നാണ് പറയുന്നത്. അപ്പം എന്താണ്? അപ്പോൾ അത് ഇതിൻ്റെ ഈ പറയുന്നതിൻ്റെ തിക്തഫലം ഇപ്പം ഒപ്പം നിന്നിരുന്ന മുസ്തഫ ഫൈസി തന്നെ എന്ത് ചെയ്തു? അവിടുന്ന് കൂടും കൂറുമാറി അല്ലേ? അങ്ങനെ കൂറുമാറിയാണ്ട് ഇപ്പം എന്താണ്? ഇപ്പം നളന്ദയും വേണ്ട, ഒന്നും വേണ്ട, പിന്നെ സമസ്തയും വേണ്ട, സമസ്തയ്ക്ക് ഇനി പോകില്ല എന്നാണ് പറയുന്നത്. ഇപ്പം എന്താക്കി എ പി വിഭാഗത്തിലേക്ക് തന്നെ അവിടെ കോളേജിൽ ക്ലാസ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കാലത്ത് ഓലെ പള്ളിയിൽ നിസ്കരിക്കാൻ വരെ പാടില്ല എന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട് കേട്ടോ, അത് വേറെ കാര്യം. ഏഹ് അങ്ങനെയൊക്കെ പറഞ്ഞ ആളുകളാണെങ്കിലും ഇപ്പോൾ അങ്ങോട്ട് എത്തിപ്പെട്ടെങ്കിൽ അദ്ദേഹം എത്തിപ്പെട്ടത് നല്ലൊരു സ്ഥാനത്തേക്ക് തന്നെയാണ്. അദ്ദേഹത്തിനെ കളിയാക്കാനോ എന്നതുപോലെ തന്നെ അദ്ദേഹത്തിനെ ആക്ഷേപിക്കാനോ നമ്മളാരും തുനിയേണ്ടതില്ല. കാരണം മൂപ്പര് ആദ്യം അത് തന്നെയായിരുന്നു, ആദ്യം അങ്ങനെ ആയിരുന്നല്ലോ. പിന്നെ മൂപ്പർക്ക് കാണാത്തത് ഒറ്റയടിക്ക് ഈ ആണ്ട് എതിർക്കുകയും അതിനനുസരിച്ച് പ്ര പ്രസംഗിക്കുകയും പ്രബന്ധം ഇതൊക്കെ ചെയ്യും. പിന്നെന്താണ് അത് മോശമാണ് ഏരിയ, പിന്നെ തിരുത്തും, പിന്നെ ഇങ്ങോട്ട് മാറും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഇപ്പം ഇനി എന്താണ് എ പി വിഭാഗത്തിലേക്ക് അവിടെ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഈ നാലാം തീയതിയോട് കൂടെയാണ് അദ്ദേഹം തീരുമാനം പറയാന്നാണ് പറഞ്ഞത്. ഒരു ഫോൺ സംഭാഷണത്തിൽ ഞാൻ ശ്രവിക്കണ്ടായി. അപ്പം നാലാം തീയതി കഴിഞ്ഞാൽ അറിയാം നമുക്ക് അദ്ദേഹം നളന്ദയിൽ തന്നെയാണോ ഉള്ളത്, സമസ്തയ്ക്ക് ഏതായാലും അദ്ദേഹം പോകില്ല എന്ന് പറഞ്ഞു. അപ്പം പിന്നെ പോകണ എവിടേക്കാണ്, ഇന്ന സ്ഥലത്തേക്കാണ് എന്ന് മൂപ്പര് തന്നെ വ്യക്തമാക്കിയെങ്കിൽ ഇത് ഒക്കെ എന്താണെന്ന് അറിയങ്ങൾ ഈ ശംസുൽ ഉലമ, കണ്ണിയത്ത് ഇങ്ങനെയുള്ള ആളുകളൊക്കെ എന്താണ് അവർക്കൊന്നും അവരൊക്കെ ഇപ്പം മോശമാക്കിയിട്ട് അവരൊക്കെ അവരെ ശിഷ്യന്മാരായ ജിഫ്രി തങ്ങൾ എന്നതുപോലെ തന്നെ ഈ മുക്കം ഉമർ ഫൈസി ഇങ്ങനത്തെ വലിയ വലിയ ആലിമീങ്ങളെ ആക്ഷേപിച്ചതിൻ്റെ തിരിച്ചടി സ്വന്തം സമൂഹത്തിൽ നിന്ന് തന്നെ. ഇതൊക്കെ കേൾക്കുമ്പം ഇദ്ദേഹത്തിന് ഇദ്ദേഹം അവരെ കൂടെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിൽ അതൊന്നും വർക്ക് ചെയ്യായിട്ടല്ല. കാരണം എന്താണ്, ഇദ്ദേഹത്തിനൊരു സ്ഥാനത്ത് കയറി പറ്റണമല്ലോ. അപ്പം അതെന്താണ്, അതിന് സമസ്ത കൊടുക്കില്ല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്തു, ആ ഭാഗത്തേക്ക് നീങ്ങുക ചെയ്തത്. ഇത്രേ അതിലുള്ളൂ. ഇനി ഇതൊന്നും വലിയ പെരുമ്പറ പൊട്ടി കൊട്ടി അറിയിച്ചുകാണ്ട് അറിയിക്കേണ്ട രംഗമല്ല. മുസ്തഫീസിനെ പറ്റി അറിയുന്ന എല്ലാവർക്കും അറിയാതെ. അൽ ഫൈസി ഇപ്പോൾ എന്താണ് അല്ല് കൂട്ടി പറയുന്ന ആളുകളാണ് മുസ്തഫൽ ഫൈസി, റഹ്മാൻ ഫൈസി, പിന്നെന്താണ് അബ്ദു മുസ്ലിയാർ, ഇവരൊക്കെ സമസ്തയിൽ പുറത്താക്കി പിന്നെ എടുത്താണല്ലോ. അപ്പോൾ ഈ പഴയ ഭാണ്ഡങ്ങൾ കട്ടയക്കുക എന്നല്ല ഞാനീ പറഞ്ഞു വന്നത്. അദ്ദേഹം ദീനിനു വേണ്ടി വളരെയധികം സേവനം ചെയ്യുന്നൊരു വ്യക്തിയാണ്. ചെമ്മാട് ദാറുൽ ഹുദയിൽ വലിയ മുദരിസായിട്ട് അങ്ങനത്തെ സ്ഥാപനങ്ങളിലൊക്കെ സ്ഥാനം കിട്ടണമെങ്കിൽ ചെറുപ്പ ചില്ലറക്കാർക്ക് കിട്ടൂലല്ലോ. അദ്ദേഹത്തിനെ പറ്റി എല്ലാ വിഭാഗവും ഇ കെ വിഭാഗം എ പി വിഭാഗം ഒക്കെ മനസ്സിലാക്കിയത് നല്ല ബുദ്ധിയുള്ള ആളും നല്ല അറിവുള്ള ആളും രണ്ടാം ശംസുൽ ഉലമ എന്ന് എല്ലാവരും വിശേഷിപ്പിച്ചിരുന്ന ഒരു വ്യക്തിയുമാണ്. അതുകൊണ്ട് നമ്മൾ ആക്ഷേപിക്കാനൊന്നും മുതിരണ്ട. അദ്ദേഹം എന്താ കണ്ടത് വെച്ചാൽ അദ്ദേഹം അതിന് ഹയറ് ഉള്ള ഭാഗത്തിലൂടെ അദ്ദേഹം നീങ്ങും. പക്ഷേ ഈ ഈ സാഹചര്യം, ഈ രാഷ്ട്രീയ സാഹചര്യം ഇങ്ങനെ തെരഞ്ഞെടുപ്പിനോട് അടുക്കുന്ന സമയത്ത് ഇതിനെതിരെ വിമർശിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന ലീഗ് ഈ നളന്ദ വിഭാഗം എന്ന് പറയുന്ന ആളുകളുണ്ടെങ്കിൽ അവർ വളരെയധികം സൂക്ഷിക്കണം. ഒരു വോട്ടെങ്കിലും കിട്ടണതിന് പകരം ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ മാറരുത്. അഥവാ പലയിടത്തും കാണുന്നത് ചില ആളുകൾ എന്താ പറയുക, ഈ സമസ്തക്കെതിരെ ഈ പ്രസംഗിക്കുകയും എന്നപോലെ സുപ്രഭാതത്തിനെതിരെയൊക്കെ കേസ് കൊടുക്കുകയൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ ആളുകൾ ചിലയിടത്ത് സ്ഥാനാർത്ഥിയൊക്കെ ആയി നിന്നവരുണ്ട്, വലിയ ആചാര്യന്മാരൊക്കെ. അവരൊക്കെ കഥ ഇവർ വിചാരിച്ചാൽ എന്ത് ചെയ്യും, അവർ തോൽപ്പിക്കാൻ കഴിയും. അപ്പം അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നിങ്ങളെ രാഷ്ട്രീയക്കളി മാത്രമല്ല, ഒരു രാജ്യത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ഒരു ഭാഗം കൂടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇനിയും എന്താണ് ഇങ്ങനെ ഈ ചെറുപ്പക്കാരായ ആളുകളെ സജറ ഈ അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്താക്കണം, കളിയാക്കാതെ, സജറപ്പാൽ കുടിച്ചോ അത് കുടിച്ചോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കളിയാക്കാതെ നാവടക്കി ഇരുന്നാൽ എന്ത് ചെയ്യാൻ നിങ്ങൾക്ക് വിജയിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.